ഒരു ബെറ്റർ ഇമോഷണൽ ഹാപ്പിനെസ്, വെൽനെസ് ലഭിക്കാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ആദ്യം ശീലിക്കേണ്ട ഒരു കാര്യം, സ്റ്റാർട്ട് ടേക്കിംഗ് ആക്ഷൻ now. ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. പലരും രാത്രി ഉറക്കത്തിലേക്ക് പോകുന്നതും കാലത്ത് എഴുന്നേൽക്കുന്നതും മനസ്സിലൊരു ചെറിയ വിഷമത്തോടു കൂടിയിട്ടാണ്. എല്ലാവരുടെ കാര്യത്തിലും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, പലരിലും. കാരണം ആഗ്രഹിച്ച പല കാര്യങ്ങൾ, നേടാൻ നേടണം എന്ന് വിചാരിച്ച പല കാര്യങ്ങളും നമുക്ക് സാധിക്കുന്നില്ല. അതിന് വേണ്ട നടപടികൾ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ചെറിയൊരു എക്സാമ്പിൾ പറയാം. ഫൈവ് കിലോഗ്രാംസ് വെയിറ്റ് കുറയ്ക്കണം. പലരും പറയുന്നത് നാളെ മുതൽ ജിംനേഷ്യത്തിൽ പോവും, ഓട്ടം സ്റ്റാർട്ട് ചെയ്യും. ഒരു ചെറിയൊരു റിക്വസ്റ്റ് ഇതാണ്, ഇന്ന് രാത്രിയിലെ ഭക്ഷണം അല്പം അളവ് കുറയ്ക്കാമോ? ഒരു കുട്ടി പറയുന്നു പഠനം ശരിയാവുന്നില്ല, ആഗ്രഹിച്ച മാർക്കുകൾ കിട്ടുന്നില്ല. ശരി, കഴിഞ്ഞ പരീക്ഷ കഴിഞ്ഞു, വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് വേണ്ടി ഒരു ചെറിയ പ്ലാൻ ഇന്ന് ഇപ്പോൾ തയ്യാറാക്കാമോ? ഒരു പത്ത് മിനിറ്റ് ഇന്ന് പഠിക്കാമോ? അപ്പോൾ ഉടനെ വരുന്നൊരു ചോദ്യം, സാറേ ഈ പത്ത് മിനിറ്റ് പഠിച്ചു കഴിഞ്ഞാൽ എന്താവാനാ? അതെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ ഒരു ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് ഡോക്ടറെ കണ്ടു. അദ്ദേഹം നോക്കിയിട്ട് പറഞ്ഞു, കൊളസ്ട്രോൾ വളരെ കൂടുതലാണല്ലോ, എക്സസൈസ് ചെയ്യാറില്ലേ? ഞാൻ പറഞ്ഞു, എക്സസൈസിനെ കുറിച്ച് ആലോചിക്കാനുള്ള നേരം പോലുമില്ല. അന്ന് ഞാൻ സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിലായിരുന്നു. അദ്ദേഹം ചിരിച്ചിട്ട് പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല, രാത്രി ഊണ് കഴിഞ്ഞിട്ട് വീട്ടിൽ ഹാളിൽ ഒരു അഞ്ച് മിനിറ്റ് നടന്നാൽ മതി. അഞ്ച് മിനിറ്റ് കൊണ്ട് അഞ്ച് മിനിറ്റ് മതിയോ? അതെങ്കിലും ചെയ്യൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഇതൊരു വലിയൊരു അഡ്വൈസ് തന്നെയാണ് അദ്ദേഹം തന്നത്. പല കാര്യങ്ങളും വലിയ വലിയ പ്ലാൻസാണ്, പക്ഷേ ഒരു സ്റ്റെപ്പും കൈക്കൊള്ളുന്നില്ല എന്ന് പറയുന്നതിനേക്കാളും നല്ലത് take that first step now. പല തുള്ളി പെരുവെള്ളം എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? നമ്മൾ ഈ കാണുന്ന മഹാസമുദ്രങ്ങളെല്ലാം പല തുള്ളികളുടെ ഒരു മഹാസംഗമം തന്നെയാണ്. അപ്പോൾ ഇമോഷണൽ വെൽനസ് ആൻഡ് ഹാപ്പിനെസ് എന്ന് പറയുന്നതും ഇങ്ങനെ തന്നെയാണ്. ഒരു ദിവസം അങ്ങ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒന്നല്ല, മറിച്ച് അതിലേക്ക് വേണ്ട ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ നമുക്കെല്ലാവർക്കും എടുക്കാൻ സാധിക്കട്ടെ. I wish you all the best. Thank you.